Hi friends, welcome back to Mini's Kitchen Hub. നമുക്കിന്ന് കുറച്ച് വെഡ്ഡിങ് കേക്ക്, അങ്ങനത്തെ കുറച്ച് കേക്കുകളുടെ ഡെക്കറേഷനും പിന്നെ ഫ്രോസ്റ്റിങ്ങും, അതൊരു റെയിൻബോ കേക്കിൻ്റെ ഫ്രോസ്റ്റിങ്ങും അതിൻ്റെ അബദ്ധങ്ങളുമാണ് ഞാൻ കാണിക്കുന്നത് ഇതിനകത്ത്. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് നമ്മൾ അതിൻ്റെ ഫ്രോസ്റ്റിങ്ങൊന്നും ഞാൻ എടുത്തിട്ടില്ല, വെഡ്ഡിങ് കേക്കിൻ്റെയും പിന്നെ ഒരു ബാപ്റ്റിസം കേക്കിൻ്റെ ആയിരുന്നു. ഇത് രണ്ടും വാനില ഫ്ലേവറായിരുന്നു. അപ്പോൾ അതൊരു ടോളായിട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കുന്നത്. ബാപ്റ്റിസത്തിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ള അതൊരു അവർ മോഡൽ അയച്ചു തന്നിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. വളരെ സിമ്പിളാണ്, അതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഡെക്കറേഷനൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ബോൾസ് മാത്രം അത് വെച്ച് കൊടുത്ത് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ ഇത് വെഡ്ഡിങ് കേക്കിൽ അതേപോലെ തന്നെ കുറച്ച് ഫ്ലവേഴ്സും പിന്നെ വലിയ കാര്യമായിട്ടുള്ള വലിയൊരു ഡെക്കറേഷനൊന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷേ വളരെ എലഗൻ്റായിട്ട് തോന്നുന്ന ഒരു രീതിയിലായിരുന്നു വെഡ്ഡിങ് കേക്കും ആ ഒരു ബാപ്റ്റിസം കേക്കും. പിന്നെ ഇതും ഒരു രണ്ടും വാനില ഫ്ലേവറിൻ്റെ തന്നെയായിരുന്നു. ഇതിൻ്റെ ഫൈനൽ കോട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്ത് വെച്ചിട്ട് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഫൈനൽ കോട്ട് കൊടുക്കുകയാണ്. കുറച്ച് കട്ടിയായിട്ട് തന്നെയാണ് നമ്മൾ അതിൻ്റെ ഒരു വൈറ്റ് കോട്ടിങ് കൊടുക്കുന്നത്. കാരണം അതിൻ്റെ ഉള്ളിൽ കുറച്ച് ലെയറിൽ നമ്മൾ വളരെ കുറച്ച് ക്രീം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഫൈനൽ കോട്ട് കൊടുക്കാനായിട്ട് കുറച്ചധികം ക്രീം തന്നെ എടുത്ത് വന്നിട്ട് നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ ചെയ്തെടുക്കുന്നു. പിന്നെ അതിൻ്റെ മേളിലും സൈഡിൽ കുറച്ച് ഗോൾഡൻ ഫ്ലേക്സ് കൊടുത്തിട്ടുണ്ട്. അത് വളരെ ചെറിയൊരു ലൈനായിട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കാരണം ഒന്നും തന്നെ ഡെക്കറേഷൻ കളേഴ്സൊന്നും വേണ്ട, സിമ്പിളായിട്ട് മതിയെന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ടും ഈ ഒരു ഫോട്ടോ സെൻഡ് ചെയ്തു തന്നു. ഇതിലും വളരെ കുറച്ചായിട്ടുള്ള ഒരു ഡെക്കറേഷനായിരുന്നു. പക്ഷേ അത് വളരെ ഒട്ടും തന്നെ ഇല്ലാത്ത തോന്നുന്നതുകൊണ്ട് കുറച്ചും കൂടി ഒരു ഫ്ലവർ താഴെ ഒരു ഗോൾഡൻ ഫ്ലവറും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സൈഡിലെ ആ ഒരു ലൈൻസും അത് ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് അങ്ങോട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു കുറച്ചും കൂടി ഭംഗിയായിട്ട് എനിക്കത് തോന്നിയത്. ഇതേപോലെ ആ ഒരു ഫ്ലവർ വെച്ചപ്പോൾ ആ ഗോൾഡൻ്റെ ഫ്ലവർ നല്ലൊരു ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതിൻ്റെ മേളിലും അതേപോലെ തന്നെ ഞാൻ ചെറിയ ബോൾസ് അതങ്ങനെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതേപോലെ ലൈൻസ് ഇട്ട് കൊടുത്തപ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ പേരും എഴുതി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കേക്കുകളാണ് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. വളരെ സിമ്പിളാണ്, പക്ഷേ എലഗൻ്റായിട്ടുള്ള ഒരു ലുക്കിൽ നമുക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കാൻ പറ്റി. അതിൻ്റെ കൂടെ നമുക്ക് പിന്നെ ഉണ്ടായിരുന്നത് റെയിൻബോ കേക്കായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് അബദ്ധങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു 3/4 കിലോ നല്ല ടോളിൽ ചെയ്യണം എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ 3/4 കിലോ റെയിൻബോയിൽ എത്ര കളേഴ്സ്, 7 കളേഴ്സ് ഉണ്ട്. അപ്പോൾ അത് തന്നെ നമ്മൾ ചെയ്തു വരുമ്പോൾ ഒരു 1.5 കിലോ എങ്ങനെ വന്നാലും ആവും. എത്ര നമ്മൾ കുറച്ച് ചെയ്യാൻ നോക്കിയാലും റെയിൻബോ കേക്ക് നമ്മൾ അത്രയൊക്കെ ആവും. അപ്പോൾ ഇതിപ്പോൾ ഒരു 3/4 കിലോ മതി, അതിൽ ഒട്ടും തന്നെ കൂടണ്ട കഴിക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കളേഴ്സാണല്ലോ കൂടുതലും പിള്ളേർക്കത് അത്രയും നല്ലൊരു ഹെൽത്തല്ല അത് കഴിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളത് കളേഴ്സാണ് മൊത്തം ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അത്രയും ഹെൽത്തുമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് റെയിൻബോ കേക്ക് തന്നെ വേണം. അപ്പോൾ കളേഴ്സും അവർ പറഞ്ഞു തന്നു. അപ്പോൾ അങ്ങനെ 5 കളേഴ്സാണ് എടുത്തിരിക്കുന്നത്. 7 കളേഴ്സും കൂടി എടുത്തെന്നാൽ 1 കിലോയ്ക്ക് മേലെയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഞാൻ എടുത്തിട്ട്, അപ്പോൾ ഏറ്റവും വളരെ ചെറിയ മോൾഡ് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ സാധാരണ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ അതെടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. ഏറ്റവും ചെറിയ മോൾഡെന്ന് പറഞ്ഞത് ഒരു 5 ഇഞ്ചായിരുന്നു. അപ്പോൾ നമ്മൾ അത്രയും ചെയ്ത് വരുമ്പോഴേക്കും താഴെ അത്രയും ഹൈറ്റ് കിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ സ്റ്റീൽ ബൗളിൽ നമുക്കങ്ങനെ ചെയ്തെടുക്കാമെന്ന് കരുതി. എന്നിട്ട് കട്ട് ചെയ്ത് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ ഹൈറ്റും കിട്ടും, ആ ഒരു സ്പഞ്ച് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പരന്ന് ചെയ്തിട്ടെന്നാൽ അത്രയും ഒരു ഹൈറ്റും കിട്ടില്ല, കുറച്ച് ഹാർഡായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാനപ്പോൾ ചെയ്തപ്പോൾ ഫസ്റ്റ് റെഡ് കളറിൽ നമ്മൾ ചെയ്തിട്ട് ആ ഒരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു 2 കളറും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ബേക്ക് ചെയ്തെന്നാൽ ജസ്റ്റ് ഒന്ന് ലെയർ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയല്ലോ എന്ന് കരുതി. പക്ഷേ അങ്ങനെ ചെയ്തപ്പോൾ ആ റെഡ് കളറിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ബാക്കിയുള്ള കളേഴ്സൊക്കെ ഓരോ കളേഴ്സും നമ്മളിതുപോലെ തന്നെ ഒരു ചെറിയ ചെറിയ പാത്രങ്ങളിലേക്കാക്കി ഓരോന്നേ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുത്തത്. അപ്പോൾ യെല്ലോയും റെഡും പിന്നെ ഗ്രീൻ, ബ്ലൂ, പിന്നെ ഒരു ഓറഞ്ച്, ഇത്രയും കളേഴ്സാണ് അവർ പറഞ്ഞത്. പർപ്പിൾ കളർ വേണ്ട, അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊന്നും വേണ്ട, ഈ ഒരു 5 കളർ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഓരോന്ന് ലെയറായിട്ട് ഞാൻ ചെയ്തു, ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് മോൾഡിലായിട്ട് ചെയ്തു. അപ്പോൾ ഈ ഗ്രീനും റെഡും മാത്രം ഞാൻ ഒരേ മോൾഡിൽ ഞാൻ ഒഴിച്ച് നോക്കി. പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ബാറ്റർ ഒഴിച്ചിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്ത് നോക്കി. പക്ഷേ അത് കിട്ടിയപ്പോൾ ഞാൻ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതോരോ ഞാൻ കളേഴ്സ് മിക്സ് ചെയ്ത് വയ്ക്കുക. ആ യെല്ലോ മാത്രമാണ് നമുക്ക് സെപ്പറേറ്റ് ഒരു മോൾഡിൽ നമ്മൾക്ക് ചെയ്തെടുത്ത് ഞാൻ മറ്റേ ബാക്കി കളേഴ്സൊക്കെ ഞാനൊരു സ്റ്റീൽ പാത്രത്തിലാണ് നമുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ചെറിയൊരു കറിപ്പാത്രം ഉണ്ടെങ്കിൽ പോലും നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. സെപ്പറേറ്റ് ഇതിൻ്റെ മോൾഡിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഇതേപോലെ ഞാൻ റെഡ് ആദ്യം നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ഗ്രീൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചത് സാധാരണ ഒരു നോർമലിൽ നമ്മൾ 2 ലെയറായിട്ട് നമുക്ക് കിട്ടും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ബേക്കായി വന്നപ്പോൾ അതൊരു വേറൊരു രീതിയിലായി മാറി. അതും ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ വെച്ചേക്കുവാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ സമയത്ത് ഞാൻ അതിൻ്റെ ഓറഞ്ച് കളറും കൂടി മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് അത് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത്രയും നമ്മളിതുപോലത്തെ റെയിൻബോ കേക്കുകൾ ചെയ്യുമ്പോൾ വളരെ കുറച്ച് ബാറ്ററി ഉണ്ടാവുള്ളൂ ഓരോരോ കളറ് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ. അതല്ലെങ്കിൽ ഒരു 2 കിലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് സാധാരണ ഒരു മോഡലിൽ ചെയ്തെടുത്ത് നമുക്കങ്ങനെ ചെയ്തെടുക്കാം.
അല്ലാത്ത ഇപ്പോൾ ചെയ്യുമ്പോൾ ഇതേപോലെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ബാക്കിയുള്ള നന്നായിട്ട് നമുക്ക് കിട്ടി. ഇത് രണ്ടും കണ്ടോ, കാരണം ഉള്ളിലേക്ക് ഗ്രീൻ കളർ റെഡിലേക്ക് മിക്സായി പോയിട്ടുണ്ട്. അത് കട്ട് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ താഴ്ന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും അങ്ങനെ അപ്പം ഞാൻ കുഴിച്ചാണ് പിന്നെ എടുക്കേണ്ടി വന്നത് ആ ഒരു ഗ്രീൻ കളറ്. അപ്പോൾ അങ്ങനെ ഒഴിച്ചെടുക്കാൻ കണ്ടോ, അതിൻ്റെ ഒരു കുഴി കണ്ടോ, നമ്മൾ അത്രയും കുഴിഞ്ഞ് നന്നായിട്ട് ഞാൻ ടാപ്പ് ചെയ്താണ് വെച്ചെങ്കിലും ബേക്കായി വന്നപ്പോഴേക്കും നന്നായിട്ട് അത് കുഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ആ ഗ്രീൻ കളറ്. നമുക്ക് രണ്ട് ലെയറായിട്ട് ഒരുമിച്ച് നമുക്ക് രണ്ട് കളേഴ്സും കൂടി മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സെപ്പറേറ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ ഈ അബദ്ധം നമുക്ക് ഇങ്ങനെ ചിന്തിക്കും, നമ്മൾ പെട്ടെന്ന് കഴിയുമല്ലോ, അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഒരു ലെയറിൽ നമുക്ക് കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഹൈറ്റിൽ നമുക്ക് കിട്ടും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഇതേപോലെയുള്ള അബദ്ധങ്ങൾ നമുക്ക് പറ്റാം. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്ത് ഞാൻ ഒരെണ്ണം ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ആ ഒരു രണ്ട് കളേഴ്സ് മാത്രമേ അങ്ങനെ ചെയ്തുള്ളൂ. ബാക്കിയെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് മോൾഡിലാക്കി അത് പെട്ടെന്ന് ചെയ്ത് കിട്ടുകയും ചെയ്തു. നന്നായിട്ട് ഹൈറ്റിലും നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്തു. എന്നിട്ട് ഓർഡർ അനുസരിച്ച് നമ്മൾ റെയിൻബോയിൻ്റെ ആ ഒരു ഓർഡർ അനുസരിച്ചാണ് ഞാൻ വെച്ചത്. വയലറ്റും ഇൻഡിഗോയും ഇല്ല, ബാക്കിയെല്ലാം കളേഴ്സും ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നല്ല ഹൈറ്റിൽ. അപ്പോൾ ഓരോ ലെയറിൻ്റെയിലും നമ്മൾ കൊടുത്തിരിക്കുന്നത് അപ്പം മാംഗോവിൻ്റെ അതിനകത്ത് അതിൻ്റെ കുറച്ച് ആ ഒരു ക്രഷും പിന്നെ എമൽഷ്യലും പിന്നെ അതിൻ്റെ ഗ്രീനിൽ പിസ്തയുടെ എമൽഷ്യലും പിന്നെ അതിൻ്റെ ക്രഷും പിന്നെ പൈനാപ്പിൾ അതിൻ്റെ എമൽഷ്യലും പിന്നെ അതിൻ്റെ ക്രഷ് ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്. പിന്നെ ആ ഒരു ബ്ലൂവിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് കറൻറ്റിൻ്റെ ആ ഒരു ക്രഷാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു എമൽഷ്യലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ലെയറായിട്ട് നമ്മളതിൻ്റെ ഞാൻ കുറച്ച് ചോക്ലേറ്റ് അല്ലെങ്കിലും നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കായാലും മതി. ഞാൻ രണ്ടും കൂടി ചെയ്തിട്ടുണ്ട്. ആ റെഡിൽ ഞാൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, റെഡ് വെൽവെറ്റിൻ്റെ ആ ഒരു ടേസ്റ്റിൽ. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ ചോക്ലേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മാറി മാറി വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് അങ്ങനെ കൊടുത്തിട്ടുണ്ട് എല്ലാത്തിലും. എന്നിട്ട് ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടാണ് പിന്നെ ഓരോ കളേഴ്സും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ട് കണ്ടോ, ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ഒരു സ്ക്രാപ്പർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം കൂടി മിക്സായി പോവില്ല. പൈപ്പിംഗ് ബാഗിൽ എടുക്കുമ്പോഴാണ് ഏറ്റവും വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുക. സ്ക്രാപ്പർ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഓരോ കളേഴ്സും. എന്നിട്ട് താഴെ കുറച്ച് വൈറ്റ് ആ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ചെറിയ ഹോളുള്ള ആ ഒരു നോസിൽ കൊണ്ടിട്ട് ആ നോസിൽ വർക്കും കൊടുത്തു. പിന്നെ കുറച്ചധികം സ്റ്റാഴ്സ് ഇതിനകത്ത് കുത്തി വെച്ചിട്ടുണ്ട്. കൂടുതലും യെല്ലോ കളർ ഇഷ്ടമായതുകൊണ്ട് തന്നെ യെല്ലോ കളേഴ്സാണ് അവർ സജസ്റ്റ് ചെയ്തത് കൂടുതലും സ്റ്റാർസ് വെക്കാനായിട്ട്. പിന്നെ ഇതേപോലെ ഗ്രീനും ബ്ലൂ അങ്ങനെ മാറി മാറി ഓരോന്നും. പിന്നെ അതിനകത്ത് കുറച്ച് ഷുഗർ ബോൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വയലറ്റ് പിന്നെ ഒരു വൈറ്റ് ഇതൊക്കെയായിട്ട്. അപ്പോൾ കാണാൻ അടിപൊളി ലുക്കായിരുന്നു. കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിള്ളേർക്കാണെങ്കിലും അവരുടെ പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് നല്ല കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഫീഡ്ബാക്ക് നല്ല ഫീഡ്ബാക്കാണ് ഇതിന് കിട്ടിയത്, ടേസ്റ്റ് കൊണ്ടും ഓക്കെ ഭംഗി കൊണ്ടും. കണ്ടോ ഇതേപോലെ. പിന്നെ നമ്മളുടെ ഈ ഫോണ്ടന്റ് നമ്മൾ നേരത്തെ നമ്മളിപ്പോൾ കളറൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മളതങ്ങനെ നേരത്തെ വെക്കുകയാണെങ്കിൽ കല്ലായിട്ട് കട്ടിയായിട്ട് പോകും. അതൊന്നൊരു 10 മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുത്തെന്നാൽ പെട്ടെന്ന് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് പരത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതൊരു ടിപ്പാണ്. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.